വീഡിയോ ആണ്. ഇന്ന് എൻ്റെ അമ്മ സ്കൂളിലെ മീറ്റപ്പിന് പോയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ ബെൽ ഐക്കണിൽ അതിൽ ഓൾ വേണം ഞെക്കാൻ. ഇതാണ് അമ്മേൻ്റെ ചങ്ങായിമാർ. അമ്മയും ചങ്ങായിമാരും ഒരു ഹോട്ടലിലാണ് ഇവർ കൂടിയിട്ടുള്ളത് ഗൈസ്. ഇത് കണ്ണൂരിലെ ബാംബു ഹോട്ടലിലാണ്, തളാപ്പ് സൈഡിലുള്ള. നമുക്ക് ആ ഹോട്ടലിൽ ഒരു ദിവസം പോയിട്ട് നമുക്ക് ഫുഡെല്ലാം റിവ്യൂ ചെയ്യേ. അടിപൊളിയാണെന്ന് അമ്മ പറഞ്ഞ്. നല്ല അടിപൊളിയായിട്ട് ഇവരെ ഗ്യാങ്, നല്ല അടിപൊളി ഗ്യാങ്ങാ പോലും. പിന്നെ എപ്പോൾ ഇവർ കൂടലുണ്ട്. പിന്നെ ഇവരെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇതാ ഡാൻസെല്ലാം ഉണ്ട്, അടിപൊളിയായിട്ടുള്ളൊരു ഡാൻസെല്ലാം ഉണ്ട്, കിടുക്കാച്ചി ഡാൻസെല്ലാം ഉണ്ട്. നമുക്ക് ഈ പാട്ടിടാൻ അനുമതിയില്ല, അതാണ് പാട്ടിടാത്തത്. പിന്നെ കുറച്ച് ഇവർ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്തിച്ചിട്ട്. പിന്നെ ഇവർ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ബിരിയാണി ചിക്കൻ ഫ്രൈയും ആണ് ഓർഡർ ചെയ്തിന് പോലും. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് പോലും. നമുക്ക് എന്തായാലും ഒരു ദിവസം ആ ഹോട്ടലിൽ പോയിട്ട് റിവ്യൂ ചെയ്യേ. പിന്നെ ഈ വീഡിയോ അമ്മയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ശരിച്ചും കുറച്ച് തെറ്റെല്ലാം ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണേ. നല്ല അടിപൊളി ഫുഡാണെന്നാണ് അമ്മ പറഞ്ഞത്. എന്തായാലും നമുക്ക് പോകാം. പിന്നെ ഇത് ഇവർ ഫാലൂദയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതും എല്ലാം അടിപൊളിയാണ് പോലും. പിന്നെ ഇതാണ് ഇവരെ ഗ്യാങ്സിൻ്റെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നീട് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.